നമ്മുടെ കസ്റ്റമേഴ്സ് എത്ര ഭാഗ്യവാന്മാർ ഇത് കേട്ടാ. ഇതൊക്കെ വേറൊരു കളർഫുൾ ആയിട്ട് ഒരു പോത്തിന്റെ ഒരു കൈ, കൈയിന്റെ എല്ല് മാത്രം മാറ്റിയത് കണ്ട ആട്ടിറച്ചി, ഒരു മായമില്ലാത്ത, ഒരു വെള്ളവും ചേർക്കാത്ത റിയലിസ്റ്റിക് മട്ടൻ, മനസ്സിലായോ? ഗ്യാരണ്ടി സാധനം, ഒരു അധികം മൂപ്പില്ല. ദാ, ന- നെയ്യൊക്കെ ഫ്രീ ആയിട്ട് നല്ല നാടൻ കുട്ടനാടൻ താറാവ്. ഒരു താറാവ് ഒന്നേ ഇരുന്നൂറ് ഒന്ന് മുന്നൂറ്, നല്ല നെയ്യും മാംസമുള്ള താറാവ്. പിന്നെ അവനെ നമ്മുടെ വരാൽക്കുട്ടന്മാരെ കേസ് പറഞ്ഞില്ലേ, ഒന്നും പറയാനില്ല. ആ ചാടി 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 ചാടി. ഇത് മൂടി വെക്കടാ, മൂടി വെക്കടാ, മൂടി വെക്കടാ, മൂടി വെച്ചില്ലെങ്കിൽ ഇപ്പൊ മൊത്തം. പിന്നെ ദാ ഇങ്ങോട്ട് വാ മോനെ. ഇതാണ് മോനെ കടൽ ചെമ്പല്ലി. ഇത് പുഴച്ചെമ്പല്ലി, കടലിൽ കയറി കടലിൽ വലുതാവണം red snapper, real red snapper. ഇത് മീറ്റായിട്ട് കൊടുക്കും, വില നമുക്ക് കുറവാണ് വന്നിട്ടുള്ളൂ. നല്ല അടിപൊളി ദേ, കായൽ കാളാഞ്ചി സൂപ്പർ കേട്ടാ. ഇതൊക്കെ ഫ്രഷ് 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 കണ്ടാ, തൊട്ടിട്ട് ഐസ് അടിപൊളി ഐസ് തൊടാതെ വരുന്നത്. രണ്ട് കിലോ മൂന്ന് കിലോ നാല് കിലോ വരും കേട്ടാ. നെയ്വറ്റ സൂപ്പർ നെയ്വറ്റ, അടിപൊളി നെയ്വറ്റ. അത് മീറ്റാക്കിയിട്ട് പിന്നെ യെല്ലോ ഫിൻ കൂടെ നമ്മുടെ സ്പെഷ്യൽ സാധനം പുഴച്ചെമ്പല്ലി. ഓക്കെ മോനെ, പുഴച്ചെമ്പല്ലി. പിന്നെ ആ നെയ്മീൻ പറഞ്ഞില്ല, എന്താ നെയ്മീൻ നോക്കി, വള്ളക്കാരെ ചൂണ്ട നെയ്മീൻ ഒരു കിലോ താഴെയുള്ള സൈസ് ഇതണ്ട, പെട്ടക്കണ സൈസ്, പെട്ടക്കണ ബിരിയാണി ഉണ്ടാക്കാം. അങ്ങനെ ചരിച്ച് ചരിച്ച് കട്ട് ചെയ്ത ബിരിയാണി സ്പെഷ്യൽ. ഇത് നല്ല അടിപൊളി. ഇതാ പോത്തുംകുട്ടി, പോത്തുംകുട്ടി കണ്ടാ, കടൽ ചെമ്പല്ലി ഒറിജിനൽ റെഡ് സ്നാപ്പർ മീറ്റ് കണ്ട ഫ്രഷ് അടിപൊളി ഗ്യാരണ്ടി വാല സാധനം. Yellow fin tuna, yellow fin tuna നോക്കി ഇതാ നെയ്വറ്റ, നെയ്വറ്റ ബീറ്റ്. പിന്നെ നിങ്ങൾ പോയി ഇവിടെ നോക്ക്. പിന്നെ നമ്മുടെ ദാ നല്ല അടിപൊളി പോത്തൻ കിളിമീൻ, നല്ല സൂപ്പർ പുതിയാപ്ല എന്ന് പറഞ്ഞാൽ സുൽത്താൻ ഇബ്രാഹിം എന്ന് പറയുന്ന സൂപ്പർ മീഡിയം കിളിയുണ്ട്. ദാ ഇത് വെള്ളാവൂലി ഇട്ടാ, വെള്ളാവൂലി ഒരു സംഭവമായിട്ട് വന്നിരിക്കുന്നത്. ഒരു കിലോ ഒരു പത്തെണ്ണം പന്ത്രണ്ടാവുള്ളൂ. അത്യാവശ്യം നോർമൽ സൈസ് സാധനം, ഒരു അധികം വിലയൊന്നുമില്ല, അഫോർഡബിൾ ആണ് പ്രൈസ്. കരിമീൻ രണ്ട് സൈസ് കരിമീൻ. ഇതേണ്ട, ഇത് കണമ്പിന്റെ കുട്ടിയാണ്, നല്ല അടിപൊളി നാടൻ ക- കണമ്പ്. ചിലർക്ക് കട്ടളയൊക്കെ മിക്സ് ഉണ്ട്. പുഴവറ്റ ചീനവര സാധനം, വൈപ്പിൻ ചീനവര. ഇത് കണ്ട നെയ്വറ്റ, സൂപ്പർ നെയ്വറ്റ, ഒരു കിലോ തൊള്ളായിരം ഒക്കെ വരുന്ന സൂപ്പർ നെയ്വറ്റ ഫ്രഷ്. ഇത് കണ്ട, ഇതൊക്കെ ചൂണ്ട കിട്ടി പിടിക്കുന്ന സൂപ്പർ സാധനം. ദേ, നല്ല അടിപൊളി കായൽ തിരുത. ഇതും ചീനവല, വൈപ്പിൻ ചീനവല, കതിരാൻ കതിരാൻ. നല്ല കായൽ കാളാജി, സൂപ്പർ കായൽ കാളാജി, കായൽ പിലോപ്പി അടിപൊളി. ദേ, നല്ല നെയ്യുള്ള ചാള, അയല രണ്ട് ടൈപ്പ്, ഒരു സൈസ് നോർമൽ സൈസ് അയല്, വലിയ സൈസ് അല്ലേ. നെയ്യുള്ള ചാള, സൂപ്പർ നെയ്ച്ചാള, ദേ, സൂപ്പർ നെയ്ച്ചാള, എവിടെ പിടിച്ചാലും നെയ്യാണ്. ദേ, അടിപൊളി നെയ്യ് അല്ലെങ്കിൽ മുട്ട ഉണ്ടാവും, സൂപ്പർ നെയ്യ് അല്ലെങ്കിൽ മുട്ട. പിന്നെ ദാ, കട്ട്ല പറഞ്ഞിട്ടുണ്ടായി, കായൽ കട്ട്ല പറഞ്ഞിട്ടുണ്ടായി. സീനാരൻ, കടൽ നാരൻ സൂപ്പർ. അതിന്റെ കായൽ നാരൻ രണ്ടും വരുന്നത് വില കുറവാണ്. എല്ലാത്തിനും നമ്മൾ വില കുറച്ച്, വില കുറച്ച് കിട്ടി, വില കുറച്ച് വിൽക്കുന്നു. നല്ല അടിപൊളി വെള്ളക്കൊഴുവ, കൂന്തൽ, വെള്ള കൂന്തൽ, കക്കെറിച്ചി, സൂചിക്കൊഴുവ, എല്ലാ സാധനങ്ങളും എല്ലാം ഒരു കയ്യിൽ. Okay, thank you.